അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യണ്ടായി. അതായത് ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെ കിടന്നുറങ്ങിയ 1.5 വയസ്സുള്ള ഒരു കുട്ടിയെ കാണാനില്ല എന്നായിരുന്നു കേസ്. പോലീസുകാർക്ക് ആദ്യം ഷോക്കായി. ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെ കിടന്നുറങ്ങിയ ഈ 1.5 വയസ്സുകാരി എങ്ങോട്ട് പോകാനാണ്, ആര് തട്ടിക്കൊണ്ടു പോകാനാണ്? അങ്ങനെ പോലീസ് അന്വേഷിച്ചപ്പോഴാണ് വളരെ ഷോക്കിംഗ് ആയ ഒരു സത്യം തിരിച്ചറിയുന്നത്. ഈ വീട്ടിൽ നിന്ന് കുറച്ചകലെ പാറക്കൂട്ടങ്ങൾക്കിടയിൽ കടലിനോട് ചേർന്നിട്ട് വളരെ മൃഗീയമായിട്ട് ഈ കുട്ടി കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പോഴും ആ കുട്ടിയുടെ മുഖത്ത് മായാത്തൊരു പുഞ്ചിരിയുണ്ട്. തലയുടെ പിൻഭാഗമൊക്കെ ആകെ ചിതറിയിരിക്കുന്നു, ആരോ ആ പാറക്കൂട്ടങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞതുപോലെ. അങ്ങനെ SP സദാനന്ദനാണ് ഈ ഒരു കേസിൻ്റെ ചുമതല കിട്ടിയത്. അദ്ദേഹം ആ വീട്ടിൽ ചെന്നു, ആ കൃത്യം നടന്ന വീട്ടിൽ ചെന്നു. ആ വീട്ടുകാർ മുഴുവനും അന്തം വിട്ടത് ഈ പിണങ്ങിപ്പോയ ഭർത്താവ് എങ്ങനെ ആ വീട്ടിൽ വന്നു എന്നുള്ളതാണ്. ഈ കുട്ടിയുടെ ഉപ്പ പിണങ്ങിപ്പോയ ഒരാളാണ്. അങ്ങനെ പോലീസ് ഈ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങി. ആ ഉമ്മ പറഞ്ഞൊരു കാര്യം, കഴിഞ്ഞ 4 വർഷമായിട്ട് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട്, അത് പ്രണയിച്ചിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്. വീട്ടുകാരെ എതിർപ്പൊക്കെ വകവെക്കാതെ ഞങ്ങൾ പ്രണയം മുന്നോട്ട് കൊണ്ടുപോയി. ഒടുവിൽ ഞങ്ങളുടെ വാശിക്ക് മുൻപിൽ വീട്ടുകാരടങ്ങി. അങ്ങനെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ആ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷത്തോളം മാത്രമാണ് സന്തോഷത്തോടെ ജീവിച്ചിട്ടുള്ളൂ. അതിൽ 6 മാസമേ ശരിക്കും സന്തോഷമുള്ളൂ. പിന്നീട് ഈ മനുഷ്യൻ്റെ സ്വഭാവമൊക്കെ മാറാൻ തുടങ്ങി. അങ്ങനെ ഇയാൾ ഗൾഫിലേക്ക് പോകുമ്പോൾ ഞാൻ ഗർഭിണിയാണ്. പക്ഷേ എനിക്ക് ആ വീട്ടിൽ നിൽക്കാനോ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരൻ സ്നേഹമോ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുകയോ ചെയ്യാത്തത് കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കാൻ തുടങ്ങി. അങ്ങനെ ഭർത്താവ് ഇടയ്ക്ക് ഫോൺ ചെയ്യും. പലപ്പോഴും നാട്ടുകൂട്ടവും മധ്യസ്ഥരൊക്കെ പറഞ്ഞിട്ട് ചെലവിന് കൊടുക്കാൻ പറഞ്ഞിട്ട് പോലും ഈ ഭർത്താവ് തരാറില്ല. അങ്ങനെയാണ് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഗൾഫിൽ നിന്ന് ഭർത്താവ് വന്നിട്ട് ആരും കാണാതെ തൻ്റെ ഭാര്യയെ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ ഏറ്റെടുക്കുന്നു, നമുക്കിനി ഒന്നിച്ചു ജീവിക്കാം, എൻ്റെ പ്രയാസങ്ങളൊക്കെ തീരുമ്പോൾ. ഈ പെൺകുട്ടി പറഞ്ഞത്, നിങ്ങളിവിടെ വന്നതെങ്ങാനും എൻ്റെ പിതാവ് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും, അതുകൊണ്ട് നിങ്ങൾ പിതാവില്ലാത്തൊരു നേരത്തെ ഇങ്ങോട്ട് വായോ. കാരണം നിങ്ങളിവിടുന്ന് എനിക്ക് ചെലവിന് തരാത്ത, എന്നെ നോക്കാത്ത, എൻ്റെ ഈ കുട്ടിയുടെ മുഖം പോലും കാണാൻ തയ്യാറല്ലാത്ത നിങ്ങൾ, ഒരുപാട് പീഡനങ്ങൾ ഞാൻ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ ഉപ്പ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അങ്ങനെ ഇയാൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോയിട്ടൊരു ദിവസം അവിടെ വന്നു. വന്നിട്ട് അന്ന് ഈ പെൺകുട്ടിയുടെ പിതാവ് പുറത്തു പോയൊരു സമയമാണ്. അദ്ദേഹം ഒരു മത്സ്യത്തൊഴിലാളിയാണ്. അവിടെ കിടന്നുറങ്ങി. അപ്പം അയാൾ തികഞ്ഞ സന്തോഷവാനാണ്. കാരണം പിണങ്ങിയതാണെങ്കിലും ഭാര്യ വീട്ടിൽ ആരും അറിയാതെ വന്നു, ഭാര്യയുടെ കൂടെ കിടന്നു. ആ ദിവസമാണ് ഈ 1.5 വയസ്സുള്ള കുഞ്ഞിനെ കാണാതായത്. അന്നാണ് ഈ ഒരു കുട്ടിയെ അതിക്രൂരമായിട്ട് കൊല ചെയ്യപ്പെട്ടത്. സ്വാഭാവികമായിട്ടും ആ പെണ്ണ് പറഞ്ഞു, ഇതെൻ്റെ പിന്നിൽ എൻ്റെ ഭർത്താവാണ്. എനിക്ക് എൻ്റെ ഭർത്താവിന് എന്നോട് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും എൻ്റെ കുഞ്ഞിനോട് ദേഷ്യം ഉണ്ടാവും. എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കുഞ്ഞിനെ കരുവാക്കിയതാണ്. ഏതായാലും കേസ് അന്വേഷിച്ച പോലീസിന് കാര്യങ്ങൾ മനസ്സിലായി, ഇത് ഈ ഭർത്താവിൻ്റെ പണി തന്നെയാണ്. പക്ഷേ ആ വീട്ടിൽ 2 റൂമിലിട്ടിട്ട് ഈ പെണ്ണിനെ ഈ ഒരു ഉമ്മയെയും പിതാവിനെയും ഒക്കെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തതിൽ നിന്നൊക്കെ ഇയാൾ അവിടെ വരേണ്ട ഒരു സാഹചര്യം എന്താണ്? അതാണ് പോലീസിനെ കുഴക്കിയത്.
പിണങ്ങിപ്പോയൊരു ഭാര്യയുടെ അടുത്തേക്ക് എന്തുകൊണ്ട് പിതാവില്ലാത്തൊരു ദിവസം നോക്കി കടന്നു വന്നു? അയാൾ എന്തിന് ഈ കുഞ്ഞിനെ കൊല്ലണം? അങ്ങനെ പല സമയങ്ങളിൽ ചോദ്യം ചെയ്യുമ്പോഴൊക്കെയാണ് ഈ ഒരു യുവതിക്ക്, ഈ ഒരു ഭാര്യ ആ യുവതിക്ക് ഇടക്കിടക്ക് ഇങ്ങനെ മിസ്ഡ് കോൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഫോൺ വരുമ്പോഴൊക്കെ ഇവർ ഓഫാക്കുന്നുണ്ട്. പോലീസ് അത് കാര്യമായിട്ട് ശ്രദ്ധിച്ചു. പോലീസിൻ്റെ ബുദ്ധിയാണല്ലോ. പോലീസുകാർ SP Sadanandan sir പറഞ്ഞു, ആ പെണ്ണിൻ്റെ ഫോൺ നമ്പർ ഇവർ നേരത്തെ മേടിച്ചു വെച്ചിരുന്നു. ഉടൻ തന്നെ സൈബർ സെല്ലിലേക്ക് ഒരു സന്ദേശം കൊടുത്തു, ആ യുവതിക്ക് വരുന്ന ഫോൺ കോളുകളൊക്കെ ഒന്ന് പരിശോധിക്കണം, ആരൊക്കെ വിളിക്കുന്നു, എപ്പോഴൊക്കെ, കഴിഞ്ഞ 6 മാസങ്ങൾക്കിടയിൽ വന്ന ഫോൺ കോളുകൾ. അപ്പോൾ ആ സമയത്ത് വന്ന 17 മിസ് കോളുകളുണ്ട്. ഈ 17 മിസ്ഡ് കോളാണ് പലപ്പോഴും ഈ സ്ത്രീക്ക് വിളിക്കാറുള്ളത്. അതിൽ നിന്ന് പോലീസുകാർക്കൊരു കാര്യം മനസ്സിലായി, ഇവൾക്കൊരു കാമുകനുണ്ട്. ഈ യുവതിക്ക്, ഈ ഭാര്യയ്ക്കൊരു കാമുകനുണ്ട്. ആ കാമുകനാണ് നിരന്തരം വിളിക്കുന്നത്. ഈ കാമുകൻ എപ്പോൾ കോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴേക്കും പിന്നെ അയാളുടെ ഫോണിൻ്റെ ടവർ ഇവളുടെ ഫോണിൻ്റെ ടവറിനോട് ചേരും. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ആരും അറിയാതെ അയാൾ ഇവളുടെ വീട്ടിൽ വരാറുണ്ട്. അപ്പോൾ പോലീസുകാർ ഈ യുവതിയെ ഒരു റൂമിലാക്കി ചോദ്യം ചെയ്തു, ഈ ഭർത്താവിനെ ഒരു റൂമിലാക്കി ചോദ്യം ചെയ്തു. ഇവരറിയാതെ ഇവളുടെ കാമുകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്തിട്ട് കാമുകനോട് ചോദിച്ചു, നീ എന്തിനാണ് അവളെ കാണാൻ വരുന്നത്? അപ്പൊ അയാൾ പറഞ്ഞു, ഞങ്ങൾ സുഹൃത്തുക്കളാണ്, നീ ഈ സംഭവം നടക്കുന്ന ദിവസം അവളെ കാണാൻ വന്നിരുന്നു. ഓ, കാണാൻ വന്നിരുന്നു. ഞാനൊരു രാത്രി 1:30 സമയത്ത് കാണാൻ എത്തിയത്. അവളെന്നെ വിളിച്ചു വരുത്തിയതാണ്. വിളിച്ചു വരുത്തിയപ്പോൾ അവളെ ഭർത്താവ് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചുപോയി. അപ്പോൾ പോലീസിന് സംശയം, പിന്നെ ഈ കുഞ്ഞ് എപ്പോഴാണ് കൊല്ലപ്പെട്ടത്? 1:30 സമയത്ത് ഇയാൾ വന്ന് തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഭർത്താവിനോട് ചോദിച്ചു, നിങ്ങൾ അവസാനം കുഞ്ഞിനെ എപ്പോഴാണ് കണ്ടത് എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ പുലർച്ചെ 3 മണിക്ക് കണ്ടു എന്ന് പറഞ്ഞു. പുലർച്ചെ 3 മണിക്ക് എങ്ങനെ കണ്ടത്? അത് ഈ കുട്ടി വല്ലാതെ കരഞ്ഞു. കരഞ്ഞ സമയത്ത് കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടി ഉണർന്നപ്പോൾ ഞാൻ സമയം നോക്കി, നേരം പുലർന്നിട്ടുണ്ടോ? അപ്പോൾ ആ സമയം 3 മണിയാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞിന് മുലയൂട്ടിയിരുന്നു. അതുകൊണ്ട് എനിക്കുറപ്പാണ് ഈ കുഞ്ഞ് 3 മണി വരെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസിന് വീണ്ടും സംശയമായി, ഈ കാമുകൻ 1:30 മണിക്ക് തിരിച്ചു പോയ ഒരാളാണ്. ഈ ഒരു പെണ്ണിനെ സ്വന്തമാക്കാൻ വേണ്ടി കുഞ്ഞിനെ കൊന്നത് കാമുകനാണെങ്കിൽ അയാൾ 1:30 മണിക്ക് തിരിച്ചു പോയല്ലോ, ഇയാളാണെങ്കിൽ 3 മണിക്ക് കുഞ്ഞിനെ കണ്ടിട്ടുമുണ്ട്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭർത്താവ് ഈ ഒരു കുഞ്ഞിനെ കൊന്നു കളഞ്ഞത്? ഏതായാലും പോലീസ് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. നാട്ടുകാരിങ്ങനെ സംഘടിച്ച് നിൽക്കുകയാണ് ആ ഒരു ഭർത്താവിനെ കണ്ട് കയ്യിൽ കിട്ടാൻ. കാരണം ഇത്രയും കാലം 4 വർഷമായിട്ട് കല്യാണം കഴിഞ്ഞു, ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായി. ഇയാൾ ഭാര്യയ്ക്ക് ഗർഭിണിയാവണ സമയത്താണ് ഗൾഫിൽ പോയത്. പിന്നീട് അയാൾ വരുന്നത് ഇപ്പോഴാണ്. അയാൾ വന്നതന്നെ നാട്ടുകാർ അറിഞ്ഞിട്ടില്ല. അയാൾ പല നിലക്കും ഈ പെണ്ണിന് ചെലവിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടും ചെലവിന് കൊടുക്കാത്തൊരു മനുഷ്യൻ, ആ ഭാര്യയെ പീഡിപ്പിച്ച ഒരാൾ, ആ ഭാര്യയോടൊരു സ്നേഹവും ഇല്ലാത്ത ഒരാൾ, അയാൾ ഇവിടെ വന്ന ദിവസം തന്നെ ഈ കുഞ്ഞിന് ഈ ക്രൂരമായ കൊലപാതകം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ഇങ്ങനെ തളച്ചു നിൽക്കണം, ഓനെ കണ്ട് ഇറക്കി വിടും, ഞങ്ങൾ കൊടുത്തോളാം അവനക്കുള്ള ശിക്ഷ എന്നുള്ളത്. പക്ഷേ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിൽ കാമുകനക്ക് പങ്കില്ല എന്ന് സദാനന്ദ സാർക്ക് മനസ്സിലായി. പിന്നെ ഇനി അവിടെ സംശയിക്കുന്ന ഒരാൾ ഈ ഒരു ഭർത്താവാണ്. അയാൾ പക തീർത്തതാണ്. അങ്ങനെ ഈ ഭർത്താവ് കടലിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്താണ് ഈ കുഞ്ഞിൻ്റെ മയ്യത്ത് കിട്ടിയത്. ആ ഭാഗത്തുള്ള കടൽ ഭിത്തിയിലേക്ക് കുഞ്ഞിനെ വലിച്ചെറിഞ്ഞതാണ്.
എന്തായാലും അതുവഴി നടന്നു പോകുന്ന ഒരാൾക്ക് കടലിൻ്റെ വെള്ളം ഇങ്ങനെ കയറി നിൽക്കുന്നൊരു ഭാഗമുണ്ട്. അവിടെ കടൽ വെള്ളം നനയാതെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഒരാൾ നടന്നു പോയിട്ടുണ്ടെങ്കിൽ അയാളുടെ ഡ്രസ്സുമ്മേൽ കടൽ വെള്ളമായിട്ടുണ്ടാവും. ആ പോലീസുകാരൻ്റെ ബുദ്ധി പോയത് കൊടുക്കാന്നറിയോ? ഈ കാമുകനാണ് നടന്നു പോയിക്കണമെങ്കിൽ കാമുകൻ അന്നെടുത്ത ഡ്രസ്സ് ഏതാണ്? കാമുകൻ അന്ന് മുണ്ടാണ് എടുത്തുള്ളത്. മുണ്ടെന്തായാലും മടക്കി കുത്തിയിട്ടാവും നടക്കുക. അപ്പോൾ കാലുമ്മേൽ മാത്രമേ വെള്ളമാവുള്ളൂ. ഇനി ഈ ഭർത്താവായ ആളാണെങ്കിലും അയാളും അന്ന് മുണ്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അയാളും ഈ കൃത്യം ചെയ്യുമ്പോൾ മടക്കി കുത്തിയിട്ടുണ്ടാവും. അപ്പോൾ അയാളുടെ ഡ്രസ്സിലും ആവില്ല. അപ്പോൾ ഇയാളെ ചെരുപ്പിലേ ആവുള്ളൂ. അങ്ങനെ ഈ കാമുകനെ ഇവിടെ പിടികൂടിയതൊന്നും ഈ പെണ്ണിനറിയൂല. അങ്ങനെ ഈ കാമുകൻ്റെ ചെരുപ്പ് വാങ്ങി, പോലീസ് വാങ്ങി. അതേപോലെ ഭർത്താവിൻ്റെ ചെരുപ്പ് നോക്കുമ്പോൾ ഭർത്താവിൻ്റെ ചെരുപ്പ് കാണാനില്ല. ഭർത്താവ് അപ്പോൾ തൻ്റെ സ്വന്തം ചെരുപ്പ് മാറ്റി ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ഈ കൃത്യം ചെയ്തതെന്ന് പോലീസിന് തിരിച്ചറിഞ്ഞു. അങ്ങനെ ഭർത്താവിൻ്റെ ചെരുപ്പ് അവിടെ അവിടെ അന്വേഷിച്ച് അങ്ങനെ പുറത്തൊരു പറമ്പിൽ നിന്ന് ചെരുപ്പ് കിട്ടി. ആ ചെരുപ്പും കാമുകൻ്റെ ചെരുപ്പും ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. അപ്പോൾ എന്തിനാണ് ഈ ഫോറൻസിക് പരിശോധന അയക്കുന്നത്? ഈ കടലിലൊരു സൂക്ഷ്മജീവികളുണ്ട് വെള്ളത്തിൽ. അത് ഓരോ ഭാഗത്തും ഓരോ തരത്തിലുള്ള ജീവികളാവും. അപ്പോൾ ആ ഭാഗത്ത് നടന്നു പോരാളെ ചെരുപ്പിൻ്റെ മീതെ ആ ഒരു കടലിലെ വെള്ളം ചവിട്ടിയ സൂക്ഷ്മാലുക്കളായ ജീവികളുണ്ടെങ്കിൽ ആരാണ് കടലിൽ പോയതെന്ന് കണ്ടെത്താലോ. ഏതായാലും കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ട് സദാനന്ദ സാർ പറഞ്ഞു, ആ യുവതിയുടെ ഡ്രസ്സ് ആ സമയത്ത് ഭർത്താവ് ചോദിച്ചു, നിങ്ങളുടെ ഭാര്യ ആ സമയത്ത് ഏത് ചുരിദാറാട്ടിരുന്നത്? ആ ചുരിദാറും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി കൂട്ടത്തിൽ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. അങ്ങനെ ഫോറൻസിക് പരിശോധന അയച്ചിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും റിസൾട്ട് വന്നു. പോലീസ് ഷോക്കിംഗ് ആയിപ്പോയി. ആ യുവതിയുടെ ചുരിദാറിലായിരുന്നു ആ കടൽ വെള്ളത്തിൻ്റെ സൂക്ഷ്മ ജീവികളുടെ അടയാളങ്ങൾ. പോലീസ് ഞെട്ടലോടെ തിരിച്ചറിയാൻ ആ സ്വന്തം കുഞ്ഞിനെ പാല് കൊടുത്തുറക്കേണ്ട കുഞ്ഞിനെ, ഉറക്കിക്കഴിഞ്ഞ കുട്ടിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത് ആ യുവതി തന്നെയാണ്, ആ സ്വന്തം ഉമ്മ തന്നെയാണ്. എന്തിനു വേണ്ടിയിട്ട്? കാമുകൻ്റെ കൂടെ ജീവിക്കാനോ അതോ ഭർത്താവ് പക തീർക്കാനോ? പോലീസ് ഈ മാതാവിനെ വിളിച്ചു, സംസാരിച്ചു. നിനക്ക് നിന്റെ കുട്ടിനെ ഒരുപാട് ഇഷ്ടമാണല്ലേ? ആ സ്ത്രീ പറഞ്ഞു, ഉമ്മ പറഞ്ഞു, അതെ, എനിക്കൊരുപാട് ഇഷ്ടമാണ്. നിന്റെ കുഞ്ഞിനെ കാണാൻ എന്തൊരു ഭംഗിയാണ്, കണ്ടാൽ വല്ലാതെ നമ്മുടെ മക്കളാവണമെന്ന് കൊതിച്ചു പോകുന്ന ആ ഒരു വാത്സല്യം നിറഞ്ഞൊരു മുഖം. ആ സ്ത്രീയുടെ മനസ്സിലിങ്ങനെ കുഞ്ഞിനോടുള്ള സ്നേഹം ഇങ്ങനെ കുറ്റബോധം പോലെ ഉണ്ടാക്കുന്ന രീതിയിൽ പോലീസുകാരിങ്ങനെ കുഞ്ഞിനെക്കുറിച്ച് മാത്രം ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി. ആ പെണ്ണിൻ്റെ കണ്ടമിടറി. കാരണം ആ കൊല്ലപ്പെട്ട കുഞ്ഞിനെ കുറിച്ചാണ് പറയണത്. ആ കുഞ്ഞിൻ്റെ കളിച്ചിരികൾ, ആ കുഞ്ഞിൻ്റെ വർത്തമാനങ്ങൾ. അവസാനം പോലീസ് ചോദിച്ചു, നീ എന്തിനാണ് നിൻ്റെ കുഞ്ഞിനെ ആ കടപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് കൊന്നു കളഞ്ഞത് എന്ന്? ആ പെണ്ണ് തലതാഴ്ത്തിയിരുന്നു, ഒന്നും മിണ്ടാൻ വയ്യ. നിന്റെ ചുരിദാറിൽ നിന്നാണ് ആ കടൽ വെള്ളത്തിൻ്റെ അടയാളങ്ങൾ കിട്ടിയത്. നീ എത്ര ഒളിപ്പിച്ചു വെച്ചാലും പിടിക്കപ്പെടില്ലെന്ന് കരുതിയോ? എന്തിനു വേണ്ടി കൊന്നു? ആ ഒരു കുഞ്ഞിൻ്റെ ഉമ്മ ആ പോലീസുകാരൻ്റെ കാല് പിടിച്ച് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ചെയ്തു പോയി സാറേ. എനിക്കെൻ്റെ ഭർത്താവ് എനിക്കൊരു സ്നേഹം തന്നിട്ടില്ല, എൻ്റെ ഭർത്താവ് എന്നെ നോക്കിയിട്ടില്ല. പക്ഷേ ആ കാമുകൻ എന്നെ ഒരുപാട് സ്നേഹിച്ചു. അവൻ ഒരുപാട് എനിക്ക് റൊമാൻസ് തന്നു, ജീവിതം തന്നു. ഞാൻ അവൻ്റെ കൂടെ കല്യാണം കഴിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, നിനക്കൊരു കുഞ്ഞുള്ളതാണ്, അതുകൊണ്ട് എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അവൻ വേറെ കല്യാണം ആലോചിക്കാൻ തുടങ്ങി. അവൻക്ക് വിവാഹകാര്യങ്ങൾ വരാൻ തുടങ്ങി. ഞാനും അവനും കൂടി പിണങ്ങി.
അന്നാ ദിവസം എനിക്ക് തോന്നി, എൻ്റെ കുഞ്ഞാണ് എല്ലാ തടസ്സത്തിനും കാരണം, എനിക്ക് ജീവിക്കണം, എനിക്ക് മാന്യമായിട്ട് ജീവിക്കണം. ആ നിമിഷം എനിക്ക് തോന്നി, ഈ കുഞ്ഞില്ലാതായാൽ എന്നെ അവൻ സ്വീകരിക്കും, എന്നെ ആ കാമുകൻ സ്വീകരിക്കും. ഒരു പെണ്ണിൻ്റെ മനസ്സിലെ ക്രൂരത പ്രണയത്തിന് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി, സെക്സിന് വേണ്ടി, മനസ്സമാധാനത്തിന് വേണ്ടി. ആ നിമിഷം അവളുടെ കുരുട്ട് ബുദ്ധി പോയത് എങ്ങനെ ഈ കുഞ്ഞിനെ കൊല്ലാം. ആ സമയത്താണ് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്നതും എല്ലാ തെറ്റുകളും മാറിയിട്ട് മാപ്പ് പറയാൻ വേണ്ടി ഒരു ദിവസം രാത്രി രഹസ്യമായിട്ട് അവളുടെ അടുത്ത് വരുന്നതും. അവൾക്ക് തോന്നി ഈ ഒരു അവസരം വിനിയോഗിക്കാം, തൻ്റെ പിതാവില്ലാത്ത നേരത്തെ ഇയാൾ ഇവിടെ വരട്ടെ, അന്ന് ഇവിടെ കിടന്നുറങ്ങട്ടെ, അന്ന് ഞാൻ കുഞ്ഞിനെ കൊന്നുകളഞ്ഞാൽ ജനം മുഴുവനും കരുതുക ഇത് ഇയാൾ ചെയ്തതാണ്, കാരണം ഇയാളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഈ പെണ്ണ് കാത്തിരുന്നു. ഉപ്പ മറ്റേ പിതാവില്ലാത്തൊരു സമയത്ത് ഈ മനുഷ്യനവിടെ വന്നു. വന്ന് അന്നാണ് 3 മണിക്ക് ആ കുഞ്ഞ് കരഞ്ഞപ്പോൾ ഇവർ പാല് കൊടുത്തു. പാല് കൊടുത്ത് കുറച്ചു നേരം സിറ്റൗട്ടിൽ വന്നിരുന്നു. പിന്നീട് ആ കുഞ്ഞിനെയും എടുത്തിട്ട് നേരെ കടപ്പുറത്തേക്ക് പോയി. കുറച്ചേ ഉള്ളൂ ആ കടപ്പുറത്ത്. ആ മുഖവും മൂക്കുമൊക്കെ പൊത്തിയിട്ട് ശ്വാസം മുട്ടിച്ച് കൊന്നുകളഞ്ഞ് ആ കുഞ്ഞിനെ ആ കടൽ ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞു. അതിക്രൂരമായ കൊലപാതകം. ഇന്ന് ആ പെണ്ണ് ജയിലിലാണ്. ഞാനീ പറഞ്ഞത് SP Sadanandan sir അനുഭവിച്ചൊരു കേസ് ഡയറിയുടെ അനുഭവമാണ്. ശരണ്യ എന്നാണ് ഈ യുവതിയുടെ പേര്, ഈ അമ്മയുടെ പേര്. പ്രണവ് എന്നാണ് ആ ഒരു ഭർത്താവിൻ്റെ പേര്. കാമുകൻ്റെ പേര് നിധിൻ എന്നാണ്. നമ്മുടെ മനസ്സിൻ്റെ മാനസികാവസ്ഥ, ഒരു നിമിഷം നമ്മുടെ മനസ്സിന് എന്ത് ക്രൂരത വേണമെങ്കിലും തോന്നുമെന്ന് പഠിപ്പിക്കുന്നതെന്ന്. നമുക്ക് എന്തൊക്കെ കിട്ടിയാലും മനസ്സമാധാനം ലൈഫിൽ കിട്ടിയില്ലെങ്കിൽ, ആ മനസ്സമാധാനം കിട്ടാത്തൊരു എന്ത് നമുക്ക് എത്ര സ്വർണം കൊണ്ട് നമ്മൾ കുമിഞ്ഞു കൂട്ടിയാലും കാര്യമില്ല. ഉള്ള ലൈഫിൽ സംതൃപ്തി ഉണ്ടാവാന്നൊരു കാര്യം വേണം. ആ പോലീസുകാരൻ ചോദിച്ചു, എങ്ങനെയാണ് ശരണ്യെ നിനക്ക് ഈ ഒരു നിധിനെ പരിചയപ്പെട്ടത്? ഫേസ്ബുക്ക് വഴിയാണ്. അപ്പോൾ അനാവശ്യമായിട്ട് നമ്മുടെ പ്രണയബന്ധങ്ങൾ, നമ്മുടെ വീഡിയോ കാണുന്ന പലരും പലജാതി സ്നേഹബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. വിവാഹിതരായ പെൺകുട്ടി സ്ത്രീകളോട് സൗഹൃദം സൂക്ഷിക്കുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. അവരൊരു കരുതൽ എന്താണെന്ന് വെച്ചാൽ ഇതാരും പിടിക്കപ്പെടില്ല എന്നാണ്. അങ്ങനെ കരുതിയത് തന്നെയാണ് ശരണ്യയും. പക്ഷേ ഇന്നൊരു കൊലയാളിയായി ആ സ്വന്തം കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ ഹൃദയം പൊട്ടിയിട്ട് ആ ജയിലിൽ കിടന്ന് നരകിക്കുകയാണ് ഇന്ന് ആ ഒരു സ്ത്രീ. ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഹബീബായ നബിയുടെ പ്രിയ പത്നി മൈമൂന ബീവിയുടെ യഥാർത്ഥ പേരെന്തായിരുന്നു? ബറ. എല്ലാവരും ഉത്തരം എഴുതി. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഞാനൊരു സ്ഥലം പറയാം, ആ സ്ഥലം ഏത് രാജ്യത്താണെന്ന് പറയണം. ഡമസ്കസ്. ഡമസ്കസ് എന്ന് പറയുന്ന ഒരു സ്ഥലം ഏത് രാജ്യത്താണ്? ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.